അപ്പൂ, എടാ അപ്പു, ഒന്ന് എണീക്ക് പ്ലീസ് മോനേ. മായ അപ്പുവിനെ കുലുക്കി വിളിച്ചു കൊണ്ട് പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ നിന്നോട് എനിക്ക് ഫസ്റ്റ് ഡേ ആണെന്ന്. അത് കൊണ്ട് ഇന്ന് നേരത്തെ പോന്നെന്ന്. കഷ്ടമുണ്ട് അപ്പു. എന്റെ പൊന്നു ചേച്ചി, ഞാൻ ഒരു അഞ്ചു മിനിറ്റ് കൂടി, എന്നിട്ട് എണീക്കാം പ്ലീസ് ചേച്ചി. അവൻ കണ്ണുകൾ തുറക്കാതെ മടിയോടെ പറഞ്ഞു. വേണ്ട, ഒരു അഞ്ചു മിനിറ്റും പത്തു മിനിറ്റുമില്ല. ഇന്നലെ ഫോണിൽ കളിച്ചിരുന്നപ്പോ ഞാൻ പറഞ്ഞതല്ലേ പോയി കിടക്കാൻ, കേട്ടോ അപ്പു നീ? മായ അവന്റെ തോളിൽ കുലുക്കിക്കൊണ്ട് വീണ്ടും ശാസനയോടെ പറഞ്ഞു. ഓ ഈ ചേച്ചി. അപ്പു മായയെ നോക്കിക്കൊണ്ട് പുതപ്പ് മാറ്റി കട്ടിലിൽ ചമ്രം പടി ഇരുന്നു. ഇനി ഞാൻ വിളിക്കില്ല, വേഗം റെഡിയാവ്. അവൾ അവനോട് പറഞ്ഞ് പുറം തിരിഞ്ഞ് നടന്നു. ഒന്ന് നിന്നേ ചേച്ചി. അപ്പു തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങി. മായയെ നോക്കി വിളിച്ചു. എന്താ അപ്പു? അവൾ അവന്റെ വിളി കേട്ട് തിരിഞ്ഞ് നിന്ന് സംശയത്തോടെ ചോദിച്ചു. ഈ വേഷത്തിലാണോ ജോലിക്ക് പോണേ? അവൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഈ വേഷത്തിനെന്താ കുഴപ്പം? നല്ലതല്ലേ? അവൾ സ്വയം നോക്കിക്കൊണ്ട് ചോദിച്ചു. ചേച്ചിക്ക് ഇത് ഒട്ടും ചേരുന്നില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച മേടിച്ച് തന്ന ആ റോസ് കളർ ചുരിദാർ അത് അടിപൊളിയാ, അത് ഇട്ടാ മതി. അവൻ അവളോട് ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ഉം ഓക്കേ, ഞാൻ ഇട്ടോളാം. അപ്പു റെഡിയാവ്, ഞാൻ കഴിക്കാൻ എടുക്കാം. അവൾ സമ്മതിച്ചു. ഓക്കേ എന്റെ ചക്കര ചേച്ചി, ഒരു അര മണിക്കൂർ ദേ പോയി ദാ വന്നു. അവൻ പറഞ്ഞിട്ട് ബെഡിൽ നിന്നും ഇറങ്ങി ബാത്റൂമിലേക്ക് നടന്നു. അത് കണ്ടു ചെറു ചിരിയോടെ മായ ധൃതിയിൽ അടുക്കളയിൽ കയറി ദോശയും ചട്നിയുമെടുത്ത് വെച്ച് കുറച്ച് പണിയും കൂടി ഉണ്ടായിരുന്നു അത് കഴിച്ചു. അപ്പുവിന് മായയെന്നു വെച്ചാ ജീവനാണ്. സ്വന്തം എന്ന് പറയാൻ അപ്പുവിന് മായയേ ഉള്ളൂ. അപ്പുവിന് രണ്ടു വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. ലക്ഷ്മി പാർവതി അച്ഛൻ വിശ്വനാഥൻ. ഭാര്യ മരിച്ചപ്പോ മക്കളിൽ ഒതുങ്ങി ജീവിച്ച് അവളുടെ വളർച്ച മാത്രം കണ്ട ആ അച്ഛൻ നാലു വർഷത്തിന് മുമ്പ് മരിച്ചു. അവർക്ക് ബന്ധു ജനങ്ങളൊന്നുമില്ല. ഒരു അമ്മാവൻ ഉണ്ട്, കുറ്റം മാത്രം വധിക്കുന്ന ഒരാൾ. മായയെ പണ്ടേ ഇഷ്ടമല്ല. എല്ലാ പ്രശ്നവും മായ കാരണമാണെന്ന് കണ്ടു പിടുത്തം. അപ്പുവിന് തീരെ ഇഷ്ടമല്ല. പക്ഷേ അമ്മാവന്റെ മോൾ അശ്വതി, അപ്പുവിന്റെ മുറപ്പെണ്ണ്, അവളെ ഓർത്താണ് എല്ലാം ക്ഷമിക്കുന്നെ.
റെഡിയായി. അപ്പു വരുമ്പോൾ മായ എല്ലാം ഡൈനിങ് ടേബിളിൽ വെക്കുകയായിരുന്നു. ആ റെഡിയായോ കഴിക്കൂ. ഞാൻ വേഗം പോയി റെഡിയായി വരാം. അപ്പുവിനെ കണ്ടപ്പോൾ മായ പറഞ്ഞു. ചേച്ചി എന്താ കഴിക്കാത്തെ? അപ്പു ചോദിച്ചു കഴിക്കാൻ ഇരുന്നു. എനിക്ക് വേണ്ട അപ്പു, ഞാൻ രാവിലെ ഉപവാസമാണ്. അപ്പുവിനെ നോക്കി ചിരിച്ചു കൊണ്ട് പറഞ്ഞിട്ട് മായ ധൃതിയിൽ റെഡിയാവാൻ പോയി. അപ്പുവിന് മായയുടെ കാര്യമോർത്തപ്പോൾ സങ്കടവും കരച്ചിലും വന്നു. പാവം എന്റെ ചേച്ചി എത്ര സഹിച്ചു ഒരു. ഒരു കിലുക്കാൻ പെട്ടിയായിരുന്നു. എന്റെ ചേച്ചി ഇപ്പോ ഒന്ന് ചിരിച്ചു കണ്ടിട്ട് വർഷങ്ങളായി. ആ നശിച്ച രാത്രി മൂന്ന് ജീവിതങ്ങളെ നാശത്തിന്റെ പടുകുഴിയിലാക്കി തള്ളിയിട്ടു. എന്റെ ചേച്ചിയുടെ ജീവിതം നീ കാണുന്നില്ലേ. മതിയായില്ലേ ദൈവമേ. ഞങ്ങളെ അച്ചായി പോയി. എല്ലാം വിട്ട് ഈ നഗരത്തിൽ വരുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടു. തനിക്കൊരു ജോലി കിട്ടിയപ്പോ ഒരു പിടിവള്ളി കിട്ടി. ഇപ്പോ ചേച്ചിക്കും. ചേച്ചി എത്ര കഷ്ടപ്പെട്ടു അനന്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലെ ജോലി കിട്ടാൻ. എന്നാൽ ചേച്ചി അതിൽ അമിത സന്തോഷം കാണിച്ചില്ല. എന്റെ അപ്പു നീ എന്താ സ്വപ്നം കാണുവാണോ? മായയുടെ സൗണ്ടാണ് അപ്പുവിനെ വർത്തമാന കാലത്തേക്ക് കൊണ്ടുവന്നത്. മായ റോസ് കളർ ചുരിദാറിൽ സുന്ദരിയായി തോന്നി. ഒരു മേക്കപ്പുമില്ലാതെ മായ ദേവതയെ പോലെ തിളങ്ങി. നെറ്റിയിൽ ഒരു പൊട്ടും തൊട്ടിട്ടുണ്ട്. പണ്ടും ഒരു ചമയവും ചേച്ചി ഇടാറില്ല. അച്ചായി എപ്പോഴും വഴക്കായിരുന്നു ഒരു പൊട്ടെങ്കിലും തൊട് എന്ന് പറഞ്ഞ്. എന്നാലും എന്റെ ചേച്ചി സുന്ദരിയാണ്. കഴിക്കൂ അപ്പു. മായയുടെ സൗണ്ട് വീണ്ടും അപ്പുവിനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോ വരാം തീർന്നു. അപ്പു വേഗം കഴിച്ചു എണീറ്റു. അപ്പു പുറത്തേക്ക് വരുമ്പോൾ മായ ബൈക്കിന്റെ ചോട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. വീട് പൂട്ടി അപ്പു വേഗം ഇറങ്ങി. പോകാം. അപ്പു മായയുടെ കയ്യിൽ നിന്നും ചാവി മേടിച്ച് ബൈക്കെടുത്ത് കൊണ്ട് ചോദിച്ചു. ഉം. അപ്പു ചർച്ച് വഴി വേണം പോകാൻ. മദറമ്മയ്ക്ക് ഒരു നന്ദി പറഞ്ഞിട്ട് വേണം ജോലിക്ക് കേറാൻ. മായ ബൈക്കിലേക്ക് കേറിയിരുന്നു കൊണ്ട് അപ്പുവിനെ ഓർമ്മപ്പെടുത്തി. അത് ഞാനും വിചാരിച്ചതേ ഉള്ളൂ. പോകുന്ന വഴി കയറാം ഇരുന്നതാ. ഗേറ്റ് കടന്ന് റോട്ടിലേക്ക് കേറി ബൈക്ക് ചർച്ച് റോഡ് ലക്ഷ്യം വെച്ച് ഓടി തുടങ്ങി. റോഡിന്റെ തിരക്കുകളിൽ നിന്നും മാറി ഒരു പോക്കറ്റ് റോട്ടിലേക്ക് ബൈക്ക് തിരിഞ്ഞു. Saint Antony's church. അതിനോട് ചേർന്ന് കോൺവെന്റിലെ പാർക്കിൽ ബൈക്ക് നിർത്തി. സിസ്റ്റർ അൽഫോൻസാ മറിയ എന്ന ബോർഡിന്റെ അടുത്ത് രണ്ടുപേരും കാത്തിരുന്നു. രണ്ടുപേരും ഒരുപാട് നേരായോ വന്നിട്ട്? അവരുടെ അടുത്തേക്ക് മദറമ്മ എത്തിയപ്പോൾ സ്നേഹത്തോടെ ചോദിച്ചു. ഇല്ല അമ്മേ, ഒരു അഞ്ച് മിനിറ്റ്. അപ്പു ചിരിയോടെ പറഞ്ഞു. അപ്പു ജോലി എങ്ങനെയുണ്ട്? മദറമ്മ ചോദിച്ചു. നന്നായി പോകുന്നു. ഇന്ന് ഓഫാണ്. അപ്പു സ്നേഹത്തോടെ മറുപടി നൽകി. ഉം. മദറമ്മ മൂളിക്കേട്ടു. അൻപതിനോട് അടുത്ത പ്രായമുള്ള എപ്പോഴും ചിരിയോട് കൂടി സംസാരിക്കുന്ന അൽഫോൻസാ സിസ്റ്റർ. അപ്പുവിനും മായക്കും സഹായിയും അത്താണിയും വഴികാട്ടിയുമാണ് സിസ്റ്റർ. അപ്പുവിന്റെ അമ്മ പാർവതിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു.
ഒരേ നാട്ടുകാരി പാർവതിയുടെ എല്ലാമായിരുന്നു അൽഫോൻസാ. സ്വന്തം നാടുവിട്ടു വന്ന പാർവതിയുടെ മക്കളെ സിസ്റ്റർക്കു കൈ വിടാൻ തോന്നിയില്ല. അവരെ കോൺവെന്റിൽ തന്നെ നിർത്തി അപ്പുവിന് ഒരു ചെറിയ ജോലിയും തരപ്പെടുത്തി കൊടുത്തു. ഇപ്പൊ മായക്കും എല്ലാം സിസ്റ്റർ അമ്മയുടെ കരുണ കൊണ്ട്. മോളെ മായ, ഇന്ന് ജോലി കയറുവല്ലേ. നിനക്ക് കർത്താവ് നല്ലത് വരുത്തു. എന്റെ പ്രാർത്ഥനയും നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നുമുണ്ടാകും. മദറമ്മ മായയുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു. അത് ഞങ്ങൾക്കറിയാം. എല്ലാം കൈവിട്ടപ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിച്ച ഈ കൈകൾ എന്നും കൂടെ ഉണ്ടാവുമെന്ന് എനിക്കുറപ്പുണ്ട്. അപ്പുവും മായയും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ പിടിച്ച മദറിന്റെ കൈകൾ അവരുടെ ശക്തിയാണ്. എന്റെ മക്കൾ തന്നെയാണ് നിങ്ങൾ. അതൊക്കെ പോട്ടെ, നല്ല കമ്പനിയാണ് ആനന്ദ് ഗ്രൂപ്പ്. നന്നായി ജോലി ചെയ്യുക. എല്ലാവരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കുക. എനിക്കറിയാം എന്റെ മോള് ഒരിക്കലും മോശമാവില്ലെന്ന്. നിനക്ക് കർത്താവ് നല്ലതേ വരുത്തൂ. മദറമ്മ പറഞ്ഞു. അതെനിക്കറിയാം അമ്മേ. എന്റെ ജോലിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറാവില്ല. മായയുടെ കൈകൾ അൽഫോൻസാമ്മ മുറുകെ പിടിച്ചു കൊണ്ട് ചിരിച്ചു അവളുടെ മറുപടി കേട്ടു. അൽത്താരയിൽ പോയി കർത്താവിനോട് പ്രാർത്ഥിക്ക്. എല്ലാം നന്നായി വരും. മദർ അവരോട് ഇരുവരോടും പറഞ്ഞു. ഉം. അപ്പു മൂളിക്കൊണ്ട് പുറത്തേക്ക് പോയി. അവൻ പോയപ്പോൾ മദറും മായയും ഒറ്റയ്ക്ക്. അവളുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് മദർ പുറത്തേക്ക് സാവധാനം നടന്നു. മായ മോളെ, കഴിഞ്ഞത് കഴിഞ്ഞു. എല്ലാം കർത്താവിന്റെ പരീക്ഷണമാണ്. അതിൽ തോൽക്കാൻ പാടില്ല. എല്ലാം മറക്കാനും പൊറുക്കാനും മനുഷ്യന് ദൈവം ഒരു സമയം തന്നിട്ടുണ്ട്. ആ സമയം കഴിഞ്ഞു പോയി മോളെ നിന്റെ കാര്യത്തിൽ. ആരൊക്കെയോ ചെയ്ത തെറ്റിന് നീ മാത്രമിങ്ങനെ ഉരുകുന്നത് ശരിയല്ല. നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കരുതൂ കുട്ടി. മദർ നടക്കുമ്പോൾ മായയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. അതവൾക്ക് വൻ ശക്തിയാണ്. അപ്പു അവരുടെ മുന്നിൽ എല്ലാം കേട്ട് നടക്കുന്നുണ്ടായിരുന്നു. അവന്റെ ഉള്ളവും ഉരുകാൻ തുടങ്ങി. എനിക്കൊന്നും മറക്കാൻ കഴിയുന്നില്ല. എന്റെ അപ്പുവിനെ ഓർത്തിട്ടു മാത്രമാണ് ഞാൻ ജീവിക്കുന്നെ. മായ കരച്ചിലടക്കി പറഞ്ഞു. അമ്മേ, മരിയ മോൾ വന്നല്ലോ. പുറകിൽ നിന്നൊരു കൊഞ്ചൽ കേട്ടു തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ പുറകിൽ തൂണിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന ഒരു മാലാഖക്കുട്ടി. ആൻമരിയ കോൺവെന്റിലെ അന്തേവാസി സിസ്റ്ററിന്റെ എല്ലാമാണ് മരിയ മോൾ. ആണോ, അമ്മ കാണട്ടെ ഇങ്ങു വാ. സിസ്റ്റർ വാത്സല്യം കലർന്നു വിളിച്ചു. ഇങ്ങു വാടീ കുറുമ്പീ. തൂണിന്റെ മറയിൽ നിന്നു കുഞ്ഞ് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അപ്പു ചിരിച്ചു കൊണ്ട് പറഞ്ഞു.
ഇല്ല എനിക്കു നാണാ. കുഞ്ഞ് കുണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അയ്യടി നാണക്കാരി, ഇങ്ങു വാടി, ഒന്ന് കാണട്ടെ സുന്ദരിയെ ഞങ്ങൾ. അപ്പു ചിരിയോടെ പറഞ്ഞു. മടിച്ചു മടിച്ചു മറിയക്കുട്ടി അവരുടെ മുന്നിലേക്ക് ചിണുങ്ങിക്കൊണ്ട് വന്നു. അപ്പു മരിയയെ എടുത്തു പൊക്കിക്കൊണ്ട് അവളെ വട്ടം ചുറ്റിച്ചു. അവൾ കുടുകുടാ ചിരിക്കാൻ തുടങ്ങി. എവിടെ നാണക്കാരീടെ നാണം അങ്കിൾ നോക്കട്ടെ. അവൻ അവളെ താഴെ നിർത്തിയ ശേഷം ചോദിച്ചു. നിനക്ക് മിഠായി കൊണ്ട് വന്നില്ലേ? കുഞ്ഞ് അവന്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടല്ലോ. അപ്പു കുഞ്ഞിനെ പൊക്കി എളിയിലേക്ക് കയറ്റി ഇരുത്തിയിട്ട് പോക്കറ്റിൽ നിന്നും മിഠായി എടുത്തു കൊടുത്തു. നല്ല അങ്കിൾ ഉമ്മ. മരിയ അപ്പുവിൽ നിന്നും ഊർന്നിറങ്ങി ചിരിച്ചു കൊണ്ട് മദറിനെ മിഠായി കാണിച്ചു കൊടുത്തു. അമ്മേ ഇത് കണ്ടോ, ഇത് ഒരുപാട് ഉണ്ട്, ഞാൻ എല്ലാവർക്കും കൊടുക്കും. പറഞ്ഞു കൊണ്ട് മരിയ ആ നീണ്ട ഇടനാഴിയിലൂടെ മറ്റു കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടി. മരിയയുടെ സന്തോഷം കണ്ടപ്പോൾ അപ്പുവിന്റെ കണ്ണു നിറഞ്ഞു. പക്ഷേ മായ കാണാതെ അപ്പു അത് സമർത്ഥമായി ഒളിപ്പിച്ചു. പെട്ടെന്ന് അപ്പു ചിരിച്ചു കൊണ്ട് സിസ്റ്ററിനെ നോക്കി. അവിടെയും അപ്പുവിനോട് എന്തോ പറയാനുണ്ടെന്ന് അപ്പുവിന് തോന്നി. മായക്ക് മാത്രം എന്തോ മരിയയെ ഇഷ്ടല്ല. എന്തോ അവൾക്ക് അടുത്തു വരുമ്പോൾ തള്ളി അകറ്റാൻ തോന്നും. തനിക്ക് ഒരു കുഞ്ഞിനോട് ഇങ്ങനെ തോന്നാൻ എന്താണ് കാരണം അറിയില്ല. അവളുടെ മുഖം ആ കണ്ണുകൾ എല്ലാം തനിക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. എന്നാൽ അപ്പുവിന് ഒരുപാട് ഇഷ്ടമാ ആ കുട്ടിയെ. അവൾക്ക് തിരിച്ചും. ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ. മായ അവിടെ നിന്ന് വേഗം പോവാൻ ആഗ്രഹിച്ചു. കാരണം ആ കുഞ്ഞാണെന്ന് അവൾക്ക് നന്നായി അറിയാം. പോയി വാ മക്കളെ, ഞാൻ പ്രാർത്ഥിച്ചോളാം. മദർ ഇരുവരെയും അനുഗ്രഹിച്ചു. കുറച്ചു നേരം ആൽത്തറയിൽ പ്രാർത്ഥിച്ചു രണ്ടു പേരും ബൈക്കിൽ വീണ്ടും യാത്ര തുടങ്ങി ആനന്ദ് ഗ്രൂപ്പ് എന്ന സ്ഥാപനത്തിലേക്ക്. ചില്ലുകുപ്പി ഭിത്തിയിൽ ഇടിച്ച് ചിന്നിച്ചിതറി ആ റൂമിൽ മദ്യത്തിന്റെ രൂക്ഷഗന്ധം നാസികയിലേക്ക് അടിച്ചു കേറുന്നു. എന്താ ഇന്ദ്രാ, നിനക്ക് വട്ടുണ്ടോ? ഇന്ദ്രന്റെ പ്രവൃത്തി വിനോദിന് ദേഷ്യം ജനിപ്പിച്ചു. അതെ എനിക്ക് വട്ടാ, മുഴുത്ത വട്ട്. ഒരു പെണ്ണിനെ അതിക്രൂരമായി ഭോഗിച്ച് സുഖിച്ച വെറും മോനാണ് ഈ ഇന്ദ്രൻ. ഇന്ദ്രൻ ആനന്ദ് വർമ്മ. ഇന്ദ്രൻ തളർച്ചയോടെ പറഞ്ഞു. പകുതി വാക്കും വിഴുങ്ങി പോയിരുന്നു. അത്രയും അവൻ മദ്യപിച്ചിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, അത് വിട് ഇന്ദ്രാ. ആ കുട്ടിയെ നീ ഒരുപാട് തേടിയില്ലേ. സ്വയം നശിച്ചത് കൊണ്ട് എന്ത് പ്രയോജനം? വിനോദ് അവനെ സമാധാനിപ്പിച്ചു കൊണ്ട് പറഞ്ഞു. ഇല്ല വിനു, അവൾക്കെല്ലാം നഷ്ടപ്പെട്ടത് ഞാൻ കാരണമാണ്. പാവം ഒരുപാട് കരഞ്ഞു പറഞ്ഞില്ലേ ഒന്നും ചെയ്യല്ലെന്ന്, കേട്ടോ ഞാൻ.
എന്റെ ഈ കൈ കൊണ്ട് അവളെ അടിച്ചപ്പോൾ. ഓ ആ പാവം എന്റെ കയ്യിലേക്ക് ബോധം മറിഞ്ഞു വീണു. ഞാൻ അവളെ കാമത്തോടെ നോക്കി അവളെ രാത്രി മൊത്തം. വാശിയായിരുന്നു ദേഷ്യമായിരുന്നു ഒന്നും എനിക്ക് വേണ്ടിയല്ല വിനു. അവന് വേണ്ടിയാണ്. അനിലിന് വേണ്ടി. അവൻ എന്നെ ചതിച്ചു. ഇന്ദ്രൻ മറ്റൊരു കുപ്പി പൊട്ടിച്ച് വായിലേക്ക് മദ്യം കമഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. മതി നിറുത്ത് കുറേയായി ഈ പ്രഹസനം. കുടിച്ച് കുടിച്ച് നശിക്കാൻ ഓരോ കാരണങ്ങൾ. നിന്റെ അമ്മ ആ പാവത്തിനെ നീ എന്ത് ചെയ്യും അവര് നിന്നെ ഓർത്ത് ചാകാറായി നീ വല്ലതും അറിയുന്നുണ്ടോ? അത് എങ്ങനെ അറിയാനാണ് അതിന് നിനക്ക് ബോധമുണ്ടോ? നീ എത്ര ദിവസം വീട്ടിൽ പോയിട്ട്. കമ്പനി കാര്യം നോക്കാനും വയ്യ. നിന്നെ ഏൽപ്പിച്ചിട്ടാ പാവം നിന്റെ അച്ഛൻ പോയത്. അദ്ദേഹത്തിന്റെ ആത്മാവ് ഒരിക്കലും നിന്നോട് പൊറുക്കില്ല. വിനോദിന് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ കുറേ നേരം വിനോദിനെ നോക്കിയിരുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടേ? ഇന്ദ്രൻ ചോദിച്ചിട്ട് വിനോദിനെ നോക്കി. ഇന്ദ്രാ ഇന്നു മുതൽ നീ എന്റെ കൂടെ ഓഫീസിൽ വരണം പ്ലീസ്. നിന്റെ ഓഫീസാണ് നിന്റെ അച്ഛൻ എന്നെ സ്വന്തം മകനെ പോലെയാണ് നിനക്കത്. ആ അച്ഛന്റെ മോൻ നശിക്കാൻ പാടില്ല. വരില്ലേ നീ? പ്രതീക്ഷയോടെ വിനോദ് ഇന്ദ്രനെ നോക്കി. വിനു നീയാണ് എന്റെ ശക്തി. എനിക്ക് ഒന്നിനും വയ്യടാ. ഞാൻ ഓക്കെ ആവും കുറച്ച് ടൈം എനിക്ക് വേണം. ഞാൻ വരാം നീ തന്നെ എല്ലാം നോക്കണം. സൈൻ ചെയ്യാനുള്ളത് എന്നെ ഏൽപ്പിച്ചാ മതി. ഓക്കെ ശരി. നീ വാ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ആ പയ്യനോട് പറയാം ഞാൻ. വിനോദ് പറഞ്ഞിട്ട് ഫോൺ എടുത്തു പയ്യനെ വിളിച്ചു. ഉം. എല്ലാം കണ്ടും കേട്ടും ഇന്ദ്രൻ മൂളിക്കിടന്നു. അപ്പുവിന്റെ ബൈക്ക് ഒരു കൂറ്റൻ ബിൽഡിങ്ങിന്റെ പാർക്കിൽ നിർത്തി. ആനന്ദ് മൊത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനി എന്ന പേര് ഭംഗിയായി ആലേഖനം ചെയ്തിരിക്കുന്നു. ചേച്ചി എങ്ങനെയാ കാര്യങ്ങൾ കഴിയുമ്പോൾ വിളിച്ചാ മതി. ഞാൻ വന്നോളാം. അപ്പു മായയെ ഇറക്കി ബൈക്ക് തിരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു. വേണ്ട അപ്പു ഞാൻ വന്നോളാം. നീ പോയി ഒന്ന് ഉറങ്ങി നാളെ ജോലിക്ക് കേറാനുള്ളതല്ലേ. പിന്നെ ഇവിടെ കമ്പനി ബസ്സുണ്ട്. ഞാൻ അതിന്റെ കാര്യങ്ങൾ ഇന്ന് ചോദിച്ചു പോരാം. മായ അപ്പുവിനോട് പറഞ്ഞു. എന്നാലും ചേച്ചി ഒറ്റക്ക് വരണ്ട. അപ്പു വിഷമത്തോടെ ചോദിച്ചു. ഓ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വന്നാ എന്താ? മായ ചിരിയോടെ ചോദിച്ചു. ചേച്ചി അത്. അപ്പു അത് കേട്ട് വീണ്ടും വിഷമത്തോടെ പറഞ്ഞു. അപ്പു നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. എന്നെ ഓർത്ത് മോനെ ചേച്ചി വന്നോളാം. മായ അപ്പുവിന്റെ വിഷമം കണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. ഓക്കെ എന്നാ പേടിയില്ലാത്ത എന്റെ ചേച്ചിപ്പെണ്ണ് ചെല്ല്. ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു ഇനി വൈകീട്ട് കൂടി ബൈക്ക് ഓടിക്കണല്ലോ എന്നോർത്ത്. ഓ ഭാഗ്യം. അപ്പു ചിരിയോടെ കളിയാക്കി കൊണ്ട് പറഞ്ഞു. എടാ അപ്പു നിന്നെ ഞാൻ. കള്ളൻ. ദേഷ്യത്തിൽ അടിക്കാൻ മായ കൈ ഓങ്ങിയപ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ ചേച്ചി. അപ്പു ചിരിയോടെ പറഞ്ഞു. അപ്പുവിന്റെ ബൈക്ക് കണ്ണിൽ നിന്നും മറയുന്നത് വരെ മായ അവിടെ തന്നെ നിന്നു. പാവം ചേച്ചിക്ക് വേണ്ടി സ്വന്തം ഇഷ്ടം വേണ്ടെന്ന് വെച്ച് നടക്കുവാ. അത് പാടില്ല. തന്റെ അനിയന് ഒരു ജീവിതം വേണം. അശ്വതി അവന്റെ പെണ്ണ്. അത് നടത്തണം.
അമ്മാവന് എന്നെ തീരെ ഇഷ്ടല്ല. അപ്പുവിനോട് ഇഷ്ടക്കുറവൊന്നുമില്ല. അത് തന്നെ വലിയ കാര്യം. അശ്വതി നേഴ്സാണ്. ലണ്ടനിൽ മാര്യേജ് കഴിഞ്ഞ് അപ്പുവിനും അവിടെ ജോലി കിട്ടും. അപ്പു സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇത്രയും വൈകുന്നേ. ഇത്രയും കാലം ചേച്ചിക്ക് ആരുമില്ല എന്ന കാരണമുണ്ടായിരുന്നു. ഇപ്പോ എനിക്കൊരു ജോലിയായി. ഇനി വിട്ടാ പറ്റില്ല. എന്നും അശ്വതി വിളിച്ചു കരച്ചിലാണ്. അപ്പുവേട്ടന് എന്നെ ഇഷ്ടല്ല. അച്ഛൻ വേറെ ആലോചനയുടെ കാര്യം പറയുന്നുണ്ടെന്നും പറഞ്ഞ്. ഇനി വൈകിക്കൂടാ. മായ ആലോചനയോടെ ഓഫീസിൽ ഫ്രണ്ട് ഡോറിൽ പിടിച്ചു തള്ളി അകത്തു കേറി. എന്തോ പെട്ടെന്ന് തന്നിൽ ഒരു അസ്വസ്ഥത വന്നു മൂടുന്നത് പോലെ മായയ്ക്ക് ഫീൽ ചെയ്തു. പേടിയാണോ? അത് കുറേ ആയി തോന്നാത്ത വികാരമാണ്. Excuse me madam. അപ്പോഴാണ് താൻ ഓഫീസിലാണെന്ന ബോധം വന്നത്. മുന്നിൽ ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്നു. ആ ചിരി തന്നിലും പകർന്നത് പോലെ മായയും ചിരിച്ചു. ഞാൻ ന്യൂ അപ്പോയിന്റ്മെന്റാണ്. മായ അയാളോട് പറഞ്ഞു. ആണോ, എന്താ പേര്? അയാൾ സൗഹൃദഭാവത്തോടെ ചോദിച്ചു. മായ. അവൾ മറുപടി കൊടുത്തു. എന്റെ പേര് ജീവൻ. അയാൾ മായയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. മായ ഇവിടെ വെയിറ്റിംഗ് ചെയ്തോളൂ. ഇന്ദ്രൻ സാറും വിനോദ് സാറും ഓൺ the way ആണ്. അയാൾ അവളെ മറ്റൊരു റൂമിൽ ഇരുത്തി കൊണ്ട് പറഞ്ഞു. ഓക്കേ. മായ അവിടെ ഇട്ടിരിക്കുന്ന കസേരയിൽ പോയി ഇരുന്നു. തനിക്കിനി വരാൻ പോകുന്ന ദുരിതങ്ങൾ അറിയാതെ.